നമസ്കാരം. Pallarimangalam ഗ്രാമപഞ്ചായത്തിലെ മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണകൂടാരം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നിസാമോൾ ഇസ്മയിൽ, ആരോഗ്യകാര്യ വിദ്യാഭ്യാസ standing committee chairperson Zeenath Maideen, ward member Shibi Boban, Kothamangalam B P C Biniyath P H, farmers bank president Boban Jacob, S M C chairperson Radhika Mol K R, P T A vice president Bindu C T, B R C coordinator Lekha S, H M Aisha P K എന്നിവർ പങ്കെടുത്തു. P T A president Suresh B S സ്വാഗതവും അധ്യാപിക ഹസ സി ജെ നന്ദിയും രേഖപ്പെടുത്തി.
ആസ്വദിച്ച് തന്നെ നിങ്ങൾക്ക് ഈ സ്കൂൾ ജീവിതം, സ്കൂൾ ജീവിത കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആ നിലയിലുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ തന്നെയാണ് ഈ വർണ്ണക്കൂടാരം സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്ക് സമയബന്ധിതമായി ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. ഇന്ന് പൈമറ്റം സ്കൂളിൽ പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ഇതിന് ശേഷം നടക്കുകയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് നിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് കുട്ടികൾക്ക് പരമാവധി ഇതിന്റെ പ്രയോജനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടൽ എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തണമെന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.